ഹലോ, നമ്മൾ വന്നിരിക്കുന്ന ഒരു വണ്ടിയുടെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടില്ല, ഒരുപാട് വണ്ടികളുടെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ പ്രൈസ്, കാറ്റഗറി, അതിന്റെ സ്പെസിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞുതരും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വണ്ടി കുട്ടികൾക്ക് വേണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണുക. ഒരുപാട് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് കിട്ടും. ഇതിന്റെ ഡോഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ഇത് ഫോർ മോട്ടർ അല്ല, ടു മോട്ടർ ആണ് വരുന്നത്. പുറകിലൊരു സെപ്പറേറ്റ് ടയേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മ്യൂസിക് സിസ്റ്റത്തിൽ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. വൺ ടു എയ്റ്റ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്ന ഒരു പതിനൊന്ന് ഇരുന്നൂറിനും പതിനാല് നാനൂറിനും ഇടയിലായിരിക്കും ഇതിന്റെ പ്രൈസ് റേഞ്ച് വരിക. പിന്നെ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ പി എൽ എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിപ്പോ പോയ ഐറ്റമാണ്, അതാണ് റിബൺ കെട്ടി വെച്ചിരിക്കുന്നത്. ഇതിലും നമുക്ക് അതേപോലെ തന്നെ ഫോർ മോട്ടർ അല്ല, ടു മോട്ടർ ആണ്. എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ബ്ലൂടൂത്ത്, മൈക്ക്, പെൻഡ്രൈവ് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. ഇതൊരു പത്ത് നാനൂറിനും ഒരു പതിനൊന്ന് തൊള്ളായിരത്തിനൊക്കെ ഇടയിൽ പ്രൈസ് റേഞ്ച് വരുന്ന ഐറ്റമാണ്. പിന്നെ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ റൺ എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൽ ഏകദേശം ആറ് കളറുകളുണ്ട്. റെഡ്, ഗ്രീന്, ബ്ലൂ, ഗ്രേ എന്നൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് വരുന്നതും ഇതേ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് ഒരു പത്ത് നാനൂറിനും ഒരു പതിനാല് നാനൂറിനും ഇടയിലായിരിക്കും പ്രൈസ് റേഞ്ച് വരിക. ഇത് ബേബി ബ്രാൻഡ് തന്നെയാണ്, ടു മോട്ടറാണ് വരുന്നത്. ഇതിൽ ട്വൽവ് വാട്ട്സിന്റെ ബാറ്ററിയാണ് ഇതിലെല്ലാം വരുന്നത് കേട്ടോ. പിന്നെ ഈ ബിയോണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ, ഇതിലും രണ്ട് കളറാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്. ഇതിൽ ഫോർ മോട്ടറാണ് വരുന്നത്. പതിനഞ്ച് തൊള്ളായിരത്തിനും ഒരു പത്തൊൻപത് തൊള്ളായിരത്തിനും ഇടയിലായിരിക്കും ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് വരിക. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റം ആണ്. ഇത് നമുക്ക് ഇരുപത്തി ഒന്ന് എൺപത്തെട്ട് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. ഇതിലൊരു മൂന്ന് കളറാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇതിലെല്ലാ ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ഓഫ് റോഡ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഐറ്റം ആണ്. ഒരു വൺ ടു എയ്റ്റ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് സുഖസുന്ദരങ്ങൾ നല്ല ലെഗ് സ്പേസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റം. പിന്നെ അടുത്തുള്ളത് ഈ ആർ സെഡ് ആർ തൗസൻഡ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതും ബേബി ബ്രാൻഡിന്റെ തന്നെയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. എന്റെ ഫേവറേറ്റ് ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലിപ്പോ നമ്മുടെ കയ്യിലുള്ള രണ്ട് കളറാണ്, ഒരു വൈറ്റും പിന്നെ ഒരു ബ്ലൂവും. ഇതിലൊരു യെല്ലോ ഗ്രീന് കൂടെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അതിപ്പോ സ്റ്റോക്ക് ഔട്ടിലാണ് സാധനം. ഇത് നമുക്കൊരു പതിനെട്ട് തൊള്ളായിരത്തിനും ഒരു ഇരുപത്തി ഏഴ് തൊള്ളായിരത്തിനും ഇടയിൽ പ്രൈസ് റേഞ്ച് വരുന്ന ഐറ്റമാണ്. അത്യാവശ്യം നല്ല വീതിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീടിനകത്ത് ഡോർ ചെറുതാണെങ്കിലൊന്നും ചിലപ്പോൾ വീടിനകത്ത് കയറിക്കൊള്ളണമെന്നില്ല. പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. പത്ത് വയസ്സുള്ള കുട്ടികൾക്ക് ഉഷാറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. റൂബിക്കോണിന്റെ ഒരു ബിഗ് സൈസ് ആണ്. സൈഡിൽ സ്റ്റിയറിംഗ് വരുന്ന രണ്ട് വയസ്സ് രണ്ട് കുട്ടികൾക്ക് വളരെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അങ്ങനെ സെപ്പറേറ്റ് സീറ്റിംഗ് ആവും വരിക. കുട്ടികൾക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ് ആയിട്ട് ഇരുന്ന് ഓടിക്കാം. പിന്നെ എന്റെ സ്റ്റിയറിംഗ് ഒരു സൈഡിലായതുകൊണ്ട് തന്നെ വേറെ ആൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇത് വൺ ടു എയ്റ്റ് ഇയേഴ്സ് വരെയുള്ള രണ്ട് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഒരു ഇരുപത് തൊള്ളായിരത്തിനും ഇരുപത്തിയേഴ് തൊള്ളായിരത്തിനും ഇടയിൽ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരും. കാരണം അത്യാവശ്യം ഹെവിയാണ് ഐറ്റം. പിന്നെ ഈ ഒരു ഐറ്റം വരുന്നുണ്ട്. ഇതിലും ഇതിലിപ്പോ നമ്മുടെ കയ്യിൽ റെഡ് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. ഐറ്റം ഉണ്ട്. എ ടി വി മോഡലാണ്. ഇതും ബേബി ബ്രാൻഡിനെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് കയ്യിൽ ആക്സിലേറ്റർ വരുന്നു, കാലിൽ ബ്രേക്ക് വരുന്ന ഐറ്റം ആണ്. ഫോർ വേ മോട്ടറിനെയാണ് വരുന്നത്. ട്വൽവ് വാട്ട്സ് ബാറ്ററിയാണ്. മ്യൂസിക് സിസ്റ്റം എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഇതും നമുക്കൊരു പതിനഞ്ച് എണ്ണൂറിനും ഒരു ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിനും ഇടയിൽ പ്രൈസ് റേഞ്ച് വരുന്ന ഐറ്റം ആണ്. ഇതിലും കളേഴ്സുകളുണ്ട്. ഇതിൽ ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ജി വാഗൺ വരുന്നുണ്ട്. ഈ ജി വാഗൺ വരുന്ന ഒരു പത്ത് തൊള്ളായിരത്തിനും ഒരു പതിനേഴ് തൊള്ളായിരത്തിനും ഇടയിലായിട്ടായിരിക്കും പ്രൈസ് റേഞ്ച് വരിക. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു കളർ മാത്രമേ സ്റ്റോക്കിലുള്ളൂ. ഇതിൽ വൈറ്റും യെല്ലോയും റെഡും കൂടെ വരുന്നുണ്ട്. ഒരു ഐറ്റം ഇത് റൂബിക്കോണ്ട് തന്നെ വേറെ കുറച്ചുകൂടി ചെറിയൊരു മോഡലാണ്. ഇത് നമുക്ക് പ്രൈസ് റേഞ്ച് വരുന്നത് പന്ത്രണ്ട് തൊള്ളായിരത്തിനും ഒരു പതിനെട്ട് തൊള്ളായിരത്തിനും ഇടയിലായിരിക്കും ഇതിന്റെ പ്രൈസ് റേഞ്ച് വരിക. ഇതും ബേബി ബ്രാൻഡ് തന്നെയാണ്. ഫോർ വേ മോട്ടറാണ്. കീ സ്റ്റാർട്ട് ആണ് വരുന്നത്. പിന്നെ പുറകിലൊരു എക്സ്ട്രാ ടയറും പിന്നെ ബാക്കിൽ ഫോഗ് ലാമ്പും ടൈൽ ലാമ്പും എല്ലാം വർക്ക് ചെയ്യുന്ന ടൈപ്പ് ഐറ്റംസ് ആണ് വരുന്നത്.
പിന്നെ ഈ ഒരു മോഡൽ വരുന്നത് നമുക്ക് കോമൺ ആയിട്ട് എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു മോഡലാണ്. ഈ ഒരു medium model one to eight years വരെയുള്ള ഒരു മോഡലാണ്. ഇത് നമുക്ക് ഏറ്റവും അധികം മൂവിംഗ് ഉള്ള മോഡലാണ്. ഇതിൽ ഫ്രണ്ടിൽ ബെൻസ് വരുന്നുണ്ട്, ബി എം ഡബ്ല്യു വരുന്നുണ്ട്, ടൊയോട്ട വരുന്നുണ്ട്, ഫോർഡിന്റെ പോ പോബോ എന്ന് പറഞ്ഞ മോഡലുണ്ട്, അതിലൊക്കെ വരുന്നുണ്ട്. ഇതിൽ അത്യാവശ്യം മൂവിംഗ് ഉള്ള മോഡലാണ്. പത്ത് നാനൂറിനും ഒരു പതിനാല് തൊള്ളായിരത്തിനും ഇടയിലാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരിക. ഇത് ടു മോട്ടറാണ്, ഇതിൽ ഫോർ മോട്ടറും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത് അറുപത്തി ഒന്ന് എൺപത്തെട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ബേബിയുടെ തന്നെ ഒരു മോഡലാണ്. ഇത് നമുക്കൊരു ഒൻപത് നാനൂറ് ആ റേഞ്ച് ഒക്കെ വരുന്ന ഐറ്റമാണ്. ടു മോട്ടറാണ് വരുന്നത്. അത്യാവശ്യം മസ്കുലർ ബോഡിയാണ് ഐറ്റത്തിന് വരുന്നത് കേട്ടോ. ബേബിയുടെ തന്നെ ബ്രൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. ഫ്രണ്ടിൽ ഗ്രില്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പുറകിലുള്ള ലാമ്പ് ഡമ്മിയാണ്, അതിൽ ലൈറ്റ് ഉണ്ടാവില്ല. ഫോർ മോട്ടറാണ് വരുന്നത്. ഇതൊരു പത്ത് നാനൂറിനും ഒരു പതിനാല് തൊള്ളായിരത്തിനും ഇടയിലൊക്കെ ആയിട്ടായിരിക്കും പ്രൈസ് റേഞ്ച് വരിക. ഈ ഒരു മോഡൽ ഇത് നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിലൊക്കെ കൊടുക്കാൻ പറ്റിയുള്ള റേറ്റ് ആണ്. ഒരു എട്ട് സംതിങ് ആ റേഞ്ചിലായിരിക്കും ഇതിന്റെ വില വരിക. എട്ട് സംതിങ് മുതൽ ഒരു പത്ത് സംതിങ് ആ റേഞ്ച് വരെയുള്ള ഐറ്റം ആണ്. ഇതിൽ ടു മോട്ടറും ഫോർ മോട്ടറും വരുന്നുണ്ട്. ഇത് ഫോർ മോട്ടർ ഉള്ളത്, ഇതിൽ ടു മോട്ടറും അവൈലബിൾ ആണ്. മോഡൽ വരുന്നുണ്ട്. ചെറിയൊരു ടൈപ്പ് മോഡലാണ്. ഇതിന്റെ വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒരു സിക്സ് തൗസൻഡ് നയൻ ഹൺഡ്രഡിനും എയ്റ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡിനും ഇടയിലായിട്ടായിരിക്കും ഒരു പ്രൈസ് റേഞ്ച് വരിക. ഒരു വൺ ടു ഫോർ ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മോഡലായിട്ടുള്ള ഐറ്റമാണ്. ഇതിലും വേറെ കളേഴ്സുകളുണ്ട്. യെല്ലോ റെഡും കൂടെ ഇതിൽ മൂന്നിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട്. ഒരു ടൈപ്പ് ഐറ്റം ആണ്. ഡമ്പർ നമുക്ക് പുറത്തുള്ള പുറകിലുള്ള ഹൈഡ്രോളിക് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ബേബി ബ്രാൻഡ് ജീപ്പാണ്. ഇതിലും ഈ കണ്ണ് പോലെയാണ് ഇതിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിലും ഈ ഒരു കളർ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിന്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് അതിന്റെ പ്രത്യേക ലുക്ക് എന്ന് പറയുന്നത്. ഫോർ മോട്ടറാണ് വരുന്നത്. ട്വൽവ് വാട്ട്സിന്റെ ബാറ്ററി, ഒരു വൺ ടു എയ്റ്റ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് സുഖ സുന്ദരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ബെൻസ് ജി ടി ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിൽ ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്. നമുക്ക് ഏറ്റവും അധികം ഒരു കാറിലൊരു മൂവിംഗ് ഐറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ, അതായത് കുട്ടികളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അവരെ കാണാൻ പറ്റും. കാരണം ആ ഒരു ഓപ്പൺ ടൈപ്പിലാണ് വരുന്നത്. ഇത് നമുക്കൊരു പത്ത് നാനൂറ്റി തൊണ്ണൂറിനും ഒരു പതിമൂന്ന് തൊള്ളായിരത്തിനും ഇടയിലായിരിക്കും ഇതിന്റെ പ്രൈസ് റേഞ്ച് വരിക. ഇതിന് ഞാൻ പറഞ്ഞു കളേഴ്സുകളുണ്ട്. ജി എൽ ബിയിൽ വരുന്നതാണ്. ഇത് പിന്നെ നമുക്ക് ലൈസൻസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് പ്രൈസ് ഉണ്ടാവും. കാരണം എല്ലാ പാർട്സും അതുപോലെയുള്ള ഐറ്റംസ് ആണ്. ഇത് നമുക്കൊരു പതിനഞ്ച് തൊള്ളായിരത്തിനും ഒരു ഇരുപത്തിനാല് തൊള്ളായിരത്തിനും ഇടയിലായിട്ടായിരിക്കും ഇതിന്റെ പ്രൈസ് റേഞ്ച് വരിക. പിന്നെ ഇത് മൂന്നും ഒരു സ്കൂട്ടി മോഡൽ വരുന്ന ടൈപ്പാണ്. ഈ യെല്ലോ നമുക്കൊരു ആറ് തൊള്ളായിരത്തിനും ഒരു എട്ട് തൊള്ളായിരത്തിനും ഇടയിലായിരിക്കും പ്രൈസ് റേഞ്ച് വരിക. വൺ ടു സിക്സ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള മോഡലാണ്. ഇതിലും കളേഴ്സുകൾ അവൈലബിൾ ആണ്. പിന്നെ ഒരു ഇ ബൈക്ക് എന്ന് പറഞ്ഞത് പുതിയൊരു മോഡൽ വന്നിട്ടുള്ളതാണ്. ഇതിലിങ്ങനെ ഓറഞ്ച് വരുന്നുണ്ട്, പിന്നെ ഒരു കോഫി കളർ ഉണ്ട്, പിന്നെ അതിലൊരു വൈറ്റും ബ്ലൂവും കൂടെ വരുന്നുണ്ട്. ഇതും ഒരു വൺ ടു ഫൈവ് ഇയേഴ്സിന് വരെയുള്ള മോഡലാണ്. സിക്സ് വാട്ട്സിന്റെ ബാറ്ററിയാണ്, മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന്റെ അടുത്ത് പിന്നെ നമ്മൾ വെസ്പ, അത് നമ്മൾ റെഗുലർ ആയിട്ടുള്ള മോഡലാണ്. ഇത് നമുക്കൊരു വൺ ടു എയ്റ്റ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. എല്ലാം ഏകദേശം ഒരു thirty twenty to thirty K G വരെയാണ് മാക്സിമം വെയിറ്റ് കപ്പാസിറ്റി വരുന്നത്. ഇത് എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ബ്ലൂടൂത്ത്, മൈക്ക്, പെൻഡ്രൈവ് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്. ബൈക്ക് ആർ ത്രീ മോഡൽസുകളാണുള്ളത്. അതിൽ പിന്നെ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, അതിൽ പെയിന്റഡ് നോൺ പെയിന്റഡ് ഒക്കെ ഉണ്ട്. ഒരു പത്തായിരം മുതൽ ഒരു പതിനാല് തൊള്ളായിരം ആ റേഞ്ച് വരെയുള്ള പ്രൈസ് റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അത്യാവശ്യം one to eight years, one to പറ്റില്ല, ടു ടു എയ്റ്റ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. ട്വൽവ് വാട്ട്സിന്റെ ബാറ്ററി ആകുമ്പോൾ വരാം, music system, Bluetooth, pen drive എല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ മോഡലുകൾ നിങ്ങൾ കണ്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും മോഡൽസുകളല്ല, ഒരുപാട് മോഡൽസുകളുണ്ട്. ഇനിയും നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും മോഡലുകൾ ഇതുപോലെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മോഡലാണ് വേണ്ടതെന്നുണ്ടെങ്കിലും നിങ്ങൾ പിക്ചർ അയച്ചു തന്നാൽ ആ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് കാറ്റലോഗ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാറ്റലോഗ് എന്ന് കമന്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇൻബോക്സിൽ നമ്മൾ കാറ്റലോഗ് അയച്ചു തരും.